ആളുകളാണെന്ന് അന്ന് അന്നത്തെ വിദ്യാഭ്യാസ സെക്രട്ടറി ശിവശങ്കർ സാറുമായിട്ട് നേരിട്ട് പോയി ചർച്ച ചെയ്തു. സാറേ, ഇവിടെ നമുക്ക് മ്യൂസിക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആറ് ഭാഷകൾ കേരളത്തിലുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഇവർക്ക് ഇവരുടെ ക്വാളിഫയിങ് ഇവരുടെ ക്വാളിഫയിങ് പരീക്ഷ തന്നെയാണ് കെ ഇ ആറിനകത്ത് ഇവരുടെ ടീച്ചർ ക്വാളിഫിക്കേഷനായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇവരെ ഇതിനകത്ത് മേർജ് ചെയ്യുന്നതിന് വേണ്ടി ഒന്നെങ്കിൽ നമ്മൾ സോഫ്റ്റ്വെയർ ആ രീതിയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ബദൽ സംവിധാനം ചെയ്യുകയോ വേണം. അപ്പൊ നമുക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ലീഡർഷിപ്പിൽ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് പരിചയിക്കും. സെക്രട്ടറിയായിട്ട് സംസാരിക്കാൻ പോകുമ്പോൾ എല്ലാ ബേസിക്കുമായിട്ട് നമ്മൾ പോവാം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, what is your plan എന്ന് ചോദിച്ചു. അപ്പോൾ അല്ലെങ്കിൽ what is your suggestion, what is your vision, ഇങ്ങനെ രണ്ടു മൂന്ന് ചോദ്യങ്ങൾ അറിയാം. കാരണം വളരെ ടക് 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 അടിക്കുന്ന ഒരാളാണ്. അങ്ങനെ അപ്പോൾ ഞാൻ തന്നെയാണ് അതിന് മറുപടി പറഞ്ഞത്. ഞാൻ പറഞ്ഞു വെച്ചാൽ പിന്നെ we must have another TET for these എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു നിവേദനം ഉണ്ടെന്ന് ചോദിച്ചു. നിവേദനം റെഡി ആയിരുന്നു വെച്ചത്. അപ്പൊ ആ നിവേദനം നമ്മൾ കൊടുത്തു. ഈ പിന്നെ നമ്മളെ സ്പെഷ്യലിസ്റ്റ് ഭാഷാ അധ്യാപക ഐക്യവേദി നിവേദനം കൊടുത്തു. അതിനകത്ത് അദ്ദേഹം ഒരു കുറി ഇട്ടു. ആ കുറിയിൽ പറഞ്ഞു, a TET four may be implement അല്ല is to be implemented soon and a training course for them may be implemented soon. രണ്ട് സൂണാണ്. അപ്പോ ഒരു ഈ കെടെറ്റ് ഫോർ എന്നൊരു സാധനം ഇവർക്ക് വേണ്ടി ഇപ്പൊ തൽക്കാലം തുടങ്ങുകയും എത്രയും പെട്ടെന്ന് ഇവർക്ക് ഒരു ട്രെയിനിങ് കോഴ്സ് തുടങ്ങുകയും ചെയ്യാന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞത്. അങ്ങനെയാണ് കെടെറ്റ് ഫോർ എന്നുള്ളത്. ഇതാണ് അതിന്റെ ബേസിക്. അപ്പൊ ഇനി അതില് ഓരോന്നിലും നമുക്കറിയാം, ഈ നമ്മളെ പേപ്പറുകൾ പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിന് മറ്റുള്ള അതിന്റെ നമ്മളെ പരീക്ഷാ സൈറ്റിനകത്ത് പിന്നെ കൃത്യമായിട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വിശദമായിട്ട് അതിലേക്ക് പോകേണ്ടതില്ല. പക്ഷെ എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അപ്പൊ അതിന്റെ പേപ്പറുകൾ സി ടെറ്റിൽ അതേ നോമ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സി ടെറ്റിൽ പറയുന്നതും നമ്മൾ കെ ടെറ്റിൽ പറയുന്നതും ഒരേ സാധനം തന്നെയാണ്. അപ്പൊ മുപ്പത് മാർക്കിന് നമ്മളെ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോഗിയാണ് അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെ മാത്തമാറ്റിക്സിന് മുപ്പത് മാർക്ക്, പിന്നെ അതുപോലെ പിന്നെ ഇ വി എസ് അതിന് മുപ്പത് മാർക്ക്, ഒന്നാം ഭാഷ മലയാളം അല്ലെങ്കിൽ പിന്നെ തമിഴ്, കന്നഡ, ഇതേ ഏതെങ്കിലും ഒന്ന്. അവിടെ എന്താ വെച്ചാൽ സംഭവം വെച്ചാൽ അതുപോലെ മീഡിയമാണ്, അത് നമ്മൾ പഠിപ്പിക്കുന്ന മീഡിയത്തിന്റെ ഭാഷ ഏതാണെന്ന് വെച്ചാൽ ആ ഭാഷ, അതിന് മുപ്പത് മാർക്ക്. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ എൽ പിയിൽ അറബി എടുക്കുന്നവർക്ക് അറബി അല്ലെങ്കിൽ മലയാളം, ഇത് ഏതെങ്കിലും ഒരു പിന്നെ ഒരു സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ഒന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ അതിലെന്താ വെച്ചാല് മൂന്നാമത്തെ ഇനം മലയാളം തന്നെ സെലക്ട് ചെയ്ത് പോകുമ്പോഴേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളം മീഡിയത്തിൽ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ നൂറ്റി അൻപത് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഉണ്ടാവുക. നൂറ്റൻപത് മാർക്ക്, നൂറ്റൻപത് മിനിറ്റ്, നൂറ്റൻപത് എം സി ക്യു, അതാണ് അതിന്റെ പോളിസി. അപ്പൊ ഇതില് ഇത് അതേ രീതി തന്നെയാണ് കുറച്ചുകൂടെ ഹാർഡായ രീതിയിലേക്ക് മാറ്റിയിട്ട് രണ്ടിന് ചെയ്തത്. പക്ഷെ അവിടെ യു പിയിൽ വരുമ്പോൾ അവിടെ നമ്മളെ വിഷയങ്ങൾ മാറുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ ഈ സി ടെറ്റിലുള്ള തന്നെയാണ്. സി ടെറ്റിന്റെ എട്ടാം ക്ലാസ് വരെയുള്ള ഒരു സാധനമാണ് നമ്മളവിടെ എടുത്തത്. അത് ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മളെ ശിശു വികാസവും പിന്നെ അതുപോലെ തന്നെ ഈ പെഡഗോഗിയുമായി ബന്ധപ്പെട്ട് മുപ്പത് മാർക്ക്. പിന്നെ നമ്മൾ നേരത്തെ സയൻസ് സാമൂഹ്യ ശാസ്ത്രം എന്ന രീതിയിൽ നമ്മൾ മാറ്റി. നേരത്തെ നമ്മൾ ഇ വി എസ് എന്ന് പറഞ്ഞ് രണ്ടാക്കി മാറ്റിയിട്ട് മൊത്തം മാർക്ക് കൊടുത്തു അറുപത്. പക്ഷെ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ പിന്നെ പരീക്ഷാ കൊടുക്കുന്ന ഒരു പിന്നെ മാൻഡേറ്ററി ഉണ്ട്. ആ മാൻഡേറ്ററിയിൽ മുപ്പത് പ്ലസ് മുപ്പത് എന്ന് കാണിച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഭാഷ മുപ്പത് മാർക്ക്. പിന്നെ അതുപോലെ നമ്മൾ രണ്ടാം ഭാഷ നേരത്തെ പറഞ്ഞത് തന്നെ മുപ്പത് മാർക്ക്. അതും ഇതേപോലെ നൂറ്റമ്പത് എം സി ക്യു, നൂറ്റമ്പത് പിന്നെ മിനിറ്റ്, നൂറ്റമ്പത് മാർക്ക്, ആ രീതിയിലാണ് അത്. മൂന്നാമത് വരുമ്പോൾ ഹൈസ്കൂളായി. അപ്പൊ ഓരോ വിഷയം വരും. അപ്പൊ അവിടെ മൂന്നാമത് എന്ന് പറഞ്ഞാൽ സി ടെറ്റിൽ ഇല്ലാത്തൊരു സാധനത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ അവിടെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാല് ഈ നേരത്തെ പറഞ്ഞ ബോധനശാസ്ത്രത്തിൽ പത്ത് മാർക്ക് കൂട്ടിയിട്ടിട്ട് അത് നാൽപ്പതാക്കി. അതോടൊപ്പം തന്നെ ഈ നേരത്തെ പറഞ്ഞ ഭാഷ ഈ മുപ്പതിൽ നിർത്തി. പിന്നെ അവരവരുടെ വിഷയം ഏതാണെന്ന് വെച്ചാൽ, ഓപ്ഷൻ വിഷയം ഏതാണെന്ന് വെച്ചാൽ അത് എൺപത് മാർക്ക്. അപ്പൊ ടോട്ടൽ നൂറ്റമ്പതായി. ആ ആ എൺപത് മാർക്കിനെ രണ്ടായി വിഭജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾ മനസ്സിലാക്കണം, അത് നമ്മളിതിനകത്ത് വിജ്ഞാപനത്തിനകത്ത് കാണില്ല. ആ എൺപത് മാർക്ക് എന്ന് പറഞ്ഞാൽ അൻപത് മാർക്ക് കണ്ടന്റും അതുപോലെ തന്നെ മുപ്പത് മാർക്ക് പെഡഗോഗിയുമാണ്. അപ്പോ ഭാഷ elements, basic language of the language, പിന്നെ sorry basic datas of the languages, ഈ സാധനങ്ങളും അതുപോലെ തന്നെ കണ്ടന്റ് ഏരിയ, പിന്നെ അതുപോലെ നമ്മളുടെ ഡിസ്കോഴ്സ് ലെവൽ, ഈ different discourse levels of language, ഇത്രയും ഏരിയകളെ വെച്ചിട്ടാണ് അതിന്റെ അമ്പത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സാമ്പിള് വിജ്ഞാപനത്തിലൂടെ അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മുപ്പത് മാർക്ക്.
സാർ ഒന്ന് സ്റ്റക്ക് ആയിട്ടുണ്ട്, ഒന്ന് ഹാൾട്ട് ആയിട്ടുണ്ട്. എന്ത് പറ്റി? മറ്റുള്ളവർക്ക് ഓഡിബിൾ ആണത്?
അല്ല നബിലെ, ഇത് സ്റ്റക്ക് ആയിട്ടുണ്ട്, ഓഡിബിൾ അല്ല.
മുഹമ്മദ് സാർ, സാറ് സാറിന്റെ വീഡിയോ ഒന്ന് ചെറിയ സ്റ്റക്ക് ആയിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ.
നേരത്തെ സി ടെറ്റ് ഒന്നിലുണ്ടായിരുന്ന അല്ലെങ്കിൽ മൂന്നിൽ നമ്മൾ ചെയ്തിരുന്ന പെഡഗോഗിയുമായി ബന്ധപ്പെട്ട ഏരിയയിലെ നാൽപ്പത് എന്നുള്ളത് മുപ്പതാക്കി കുറച്ചിട്ട് വന്നോ?
സാർ, സാറിന്റെ വീഡിയോ ചെറുതായിട്ട് സ്റ്റക്ക് ആയിരുന്നു. ആ, ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെയാണ്.
വന്നില്ലേ?
അതെ അതെ, വന്നു വന്നു.
ഓക്കെ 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 ഇവിടെ നെറ്റ് പ്രോബ്ലം ആയിരിക്കും അത്. അപ്പോഴേ അതുപോലെ തന്നെ ലാംഗ്വേജ് എന്ത് ചെയ്തു? ഈ ലാംഗ്വേജ് മലയാളം തന്നെയാണ്. മാതൃഭാഷ നാൽപ്പത് മാർക്ക്.
ഇവിടെ പിന്നെ ഈ മാതൃഭാഷ മാറ്റി എഴുതാൻ കഴിയില്ല. പിന്നെ മൂന്നാമത് വന്നപ്പോൾ അതാ സബ്ജക്ട്സിന്റെ നേരത്തെ ടെക്സ്റ്റ് ത്രീ ചെയ്ത അതേ നോമിൽ തന്നെ അൻപത് പ്ലസ് മുപ്പത്, കണ്ടന്റ് ഏരിയ അമ്പത്, പെഡഗോഗി മുപ്പത്, അങ്ങനെ എൺപത് മാർക്ക്, നൂറ്റമ്പത് മാർക്ക്, നൂറ്റമ്പത് മാർക്ക്. ഇതാണ് നമ്മുടെ ഈ പിന്നെ ഈ ടെറ്റിന്റെ നമ്മുടെ പേപ്പറുകളുടെ രീതി. പിന്നെ ഇതിൽ ഒരുപാട് സൗജന്യങ്ങൾ നിങ്ങൾക്ക്. സൗജന്യം എന്താ വെച്ചാൽ ഒന്ന് ഇതിന് എന്താ വെച്ചാൽ പിന്നെ നോ ലിമിറ്റ് ഓഫ് ചാൻസസ് ആണ്. ഈ സൗജന്യം പറയുമ്പോൾ അത് എടുത്താൽ മതി, അത് ചെയ്യണം, അതൊക്കെ പറയാം. ഇത് എത്ര പ്രാവശ്യം എഴുതാമെന്നാണ്, ഇതിനൊരു ലിമിറ്റേഷൻ വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ളത് എന്താ വെച്ചാൽ പിന്നെ ഈ കോഴ്സ് നേരത്തെ ഏഴ് കൊല്ലം കഴിഞ്ഞാൽ ജോലി കയറി എക്സ്പയറി ആവുമായിരുന്നു. അത് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കാലാകാലത്തേക്കും നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലെ പി സർട്ടിഫിക്കറ്റ് പോലെ ഒരിക്കൽ ജീവിതത്തിൽ എഴുതിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇത് മൈനസ് മാർക്കില്ല, അത് ഇതിന്റെ വലിയൊരു ഗുണമാണ്. മൈനസ് മാർക്കില്ല. അത് സാധാരണ പിന്നെ നമ്മളെ ഒട്ടുമിക്ക ഈ പിന്നെ ടെസ്റ്റുകൾക്കും ഉള്ളൊരു സാധനമാണ്, അത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിലെന്താ പിന്നെ വേറെ സാധനമാണ്, അതൊന്നും നിങ്ങൾക്ക് ബാധകമല്ല എങ്കിലും ഞാൻ പറയുന്നത് ഏജ് ലിമിറ്റ് ഇതിന് വെച്ചിട്ടുണ്ട്. ഇത്രയും സൗജന്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു. അപ്പോ ഇതിലെ ഇപ്പോ ഞാൻ പേപ്പർ എന്താന്ന് പറഞ്ഞു, ഇതിനകത്ത് കിട്ടുന്ന ആനുകൂല്യം എന്താന്ന് പറഞ്ഞു. ഇനി ഇതിനകത്ത് എന്താ വെച്ചാൽ ജയിക്കാൻ വേണ്ട മാർക്കുകൾ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറാണ്. അതില് സംവരണ ആനുകൂല്യമുള്ള കമ്മ്യൂണിറ്റികൾക്ക് എൺപത്തിരണ്ട് മാർക്ക് കിട്ടിയാൽ അത് അവർക്ക് ബാക്കി അവർക്ക് എക്സംഷനാണ്. അപ്പോൾ അത് തൊണ്ണൂറ് മാർക്കാണ് ഇത് ജയിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അറുപത് ശതമാനം എന്ന് പറയുന്നത് അതിൽ എൺപത്തിരണ്ട് മാർക്ക് കിട്ടി ഇവർ മറ്റേ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ, അവർ O B C, S C, S T ആളുകൾ ജയിച്ചു. ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ആദ്യത്തെ ഒരു പാർട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറും രണ്ടാമത്തെ പാർട്ട് വേറെ ക്വസ്റ്റ്യൻ പേപ്പറാണ് തരുന്നത്.